Sahara Stones, opposite Teak Museum, Nilambur.
കനത്ത മഴയോടൊപ്പം വീശിയടിച്ച കാറ്റിൽ മലയോര മേഖലയിൽ വ്യാപകമായ നാശനഷ്ടം. മരം കടപുഴകി വീണ് ചാലിയാർ പഞ്ചായത്തിൽ വീട് പൂർണ്ണമായും തകർന്നു. ചന്തക്കുന്ന് മയ്യംതാനി റോഡിലും വീട്ടുമുറ്റത്തെ വൻ മരം കടപുഴകി വീണു. മമ്പാട്ടിൽ മഴയിൽ വീടിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു വീണു. ഇന്ന് പുലർച്ചെ 2:30-യോടെ വീശിയടിച്ച കാറ്റിലാണ് അകമ്പാടത്തെ തിരുവാലി കളരിക്കൽ PK പുഷ്പദാസിന്റെ ഓടിട്ട വീടിന് മുകളിലൂടെ സമീപത്തെ തേക്ക് മരം കടപുഴകി വീണത്. രാത്രി വീട്ടുകാർ ഉറങ്ങിക്കിടക്കുമ്പോഴാണ് മരം വീണത്. ഓടുകൾ തകർന്നു വീണ് പുഷ്പദാസിന്റെ മകൻ അഭിൻദാസിന് തലയ്ക്കും ദേഹത്തും പരിക്കേറ്റു. വീടിന്റെ മേൽക്കൂര പൂർണ്ണമായും തകർന്നു. ചുമരുകൾ വിണ്ടുകീറിയ അവസ്ഥയിലാണ്. ചന്തക്കുന്ന് മയ്യംതാനി റോഡിൽ വീട്ടുമുറ്റത്തെ മരം റോഡിലേക്ക് കടപുഴകി വീണു. പുലർച്ചെ 2:30-യോടെ തന്നെ ഉണ്ടായ കാറ്റിലാണ് മരം കടപുഴകിയത്. വീടിന്റെ മതിൽ തകർന്നു. റോഡിന് സമീപത്തെ വൈദ്യുതി കാലുകളും തകർന്ന് പ്രദേശത്തേക്കുള്ള വൈദ്യുതി വിതരണം താറുമാറായി. രാവിലെ നിലമ്പൂരിൽ നിന്നും ഫയർഫോഴ്സ് എത്തിയാണ് മരം മുറിച്ചുമാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചത്. മമ്പാട്ടിൽ മേപ്പാടം പള്ളിക്കുന്നിലെ കണ്ണിയൻ മുഷറഫിന്റെ വീടിന്റെ മുൻവശത്തെ സംരക്ഷണ ഭിത്തി മഴയിൽ പൂർണ്ണമായും തകർന്നു വീണു. വീടിന് സംരക്ഷണമൊരുക്കിയ കരിങ്കൽ ഭിത്തി തകർന്നതോടെ വീടും കിണറും അപകടാവസ്ഥയിലാണ്.
നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ടൈൽസുകളും മറ്റും തവണ വ്യവസ്ഥയിലും ലഭ്യമാണ്. ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. കൂടുതൽ വിവരങ്ങൾക്കും മറ്റും ബന്ധപ്പെടുക 759206088, 7593060088. Sahara Stones, opposite Teak Museum, Nilambur.